Hello everyone, welcome back. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് മെയിലാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് കുറച്ച് കാലം കുറച്ചൊരു ഗ്യാപ്പ് എടുത്തു എന്നുള്ളതാണ്. ഇച്ചിരി മടിയൊക്കെ ആയിട്ടിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരു 2 മന്ത്സോളം ഇങ്ങനെ കുറച്ചൊരു എമർജൻസി ആയിട്ട് നാട്ടിൽ പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ എന്താ പറയുക, കുറച്ച് ഗ്യാപ്പ് വന്നു. എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ ഇനി ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു കിഡിലൻ ബ്രൗണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്, ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഒരു 300 ഗ്രാമാണ് കേട്ടോ വേണ്ടത്. ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഒരു 317 ഉണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 150 to 160, 150 മുതൽ 160 ഗ്രാമിൻ്റെ ഉള്ളിൽ ബട്ടറും വേണം കേട്ടോ. അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് നമുക്കിനി ഇതൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ മേലെ ഈ ബൗൾ ഇറക്കി വെച്ചിട്ട് ഞാനിതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുകയാണേ. ഇതിപ്പോൾ ഇതാ മെൽട്ടായി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ മെൽറ്റ് ആവണം കേട്ടോ. ഇതാ നല്ലോണം ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു ബൗളിലേക്ക് അതിന് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദമാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി 1/2 കപ്പ് കൊക്കോ പൗഡർ വേണം. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എപ്പോഴും ആഡ് ചെയ്യുന്നതാണ് കോഫി. ഒരു കോഫിയുടെ ഫ്ലേവർ 1 ടീസ്പൂൺ ഇട്ടാൽ മതി. പക്ഷേ എനിക്ക് കുറച്ചും കൂടി കോഫിയുടെ ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു 2 ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ ചേർക്കുന്നുണ്ട്. ഇനി കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. ഈ കൊക്കോ പൗഡറും ചോക്ലേറ്റും ഒക്കെ വരുമ്പോൾ അത് നല്ലോണം ബാലൻസ് ആയിക്കോളും. നിങ്ങൾ 1 ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടം. ഇനി അത് വേണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് മാറ്റി വെക്കുകയാണ്. ഇനി ഒരു ബൗൾ എടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ബൗളിൽ ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി ഒരു 1/2 കപ്പ് ബ്രൗൺ ഷുഗറാണ്, അതുപോലെ 1 കപ്പ് വൈറ്റ് ഷുഗറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബ്രൗൺ ഷുഗർ ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരം ഇത് തന്നെ എടുത്താൽ മതി കേട്ടോ, നമ്മുടെ വൈറ്റ് ഷുഗർ തന്നെ എടുത്താൽ മതി. ഇനി നമ്മൾ 1 by 1 ആയിട്ട്, ഞാനിവിടെ 4 എഗ്ഗാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 1 by 1 ആയിട്ട് അറ്റ് എ ടൈം ഒന്ന് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മളത് നല്ല പോലെ അതിൽ ഷുഗറിൽ മിക്സായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ രണ്ടാമത്തത് ഒഴിക്കുന്നത്. അതും നല്ലപോലെ മിക്സായി എന്ന് ഉറപ്പ് വന്നതിന് ശേഷമാണ് നമ്മൾ മൂന്നാമത് ഒഴിക്കുന്നത്. അങ്ങനെ ഞാൻ 4 എഗ്ഗാണ് കേട്ടോ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്.
നമുക്കിതിന് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, വിസ്ക് വെച്ച് തന്നെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ 4 എഗ്ഗോളം ഞാനിതിൽ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. 4 എഗ്ഗ് ഒരു മീഡിയം സൈസിലുള്ള എഗ്ഗാണ് കേട്ടോ. ലാർജ് ആണെങ്കിൽ ഒരു 3 എണ്ണം മതി. നാലാമത്തെ എഗ്ഗിൻ്റെ ഇത് പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് വീഡിയോ ഓൺ ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഓൾറെഡി അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നാലാമത്തെ എഗ്ഗാണ് കേട്ടോ ഇപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ആഡ് ചെയ്യാൻ പോണത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി സോൾട്ടും കൂടി ആഡ് ചെയ്യുന്നുണ്ട്, കൂടി പോവരുത്. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിനി അടുത്തതായി ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റും ബട്ടറും കൂടി മെൽറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അത് നല്ലപോലെ എന്താ പറയുക, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ചേർത്തതിന് ശേഷം നമുക്കിതിനെ ഫുൾ വിസ്ക് വെച്ച് തന്നെ നമുക്കിത് ഫുള്ള് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റെപ്പായിട്ട് ചേർക്കാനൊന്നും നിൽക്കുന്നില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. സാധാരണ നമ്മൾ കേക്കിന് ചെയ്യുന്ന പോലെ കുറച്ചിട്ട് കുറച്ചിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ടിട്ട് സ്ലോലി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കും. ഒരുപാട് അങ്ങോട്ട് ഓവർ മിക്സ് കുറേ നേരമായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇരിക്കരുത്. അതെല്ലാതും അതിൽ ലംസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാവേ. ഇപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമ്മളെന്താ പറയുക, അത് ബേക്ക് ചെയ്യാനുള്ള ട്രേ ഇവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് അത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് കാണിച്ചതിനേക്കാളും കുറച്ചും കൂടി കട്ടിയായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ബാറ്റർ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഒന്നുമല്ല, ഇവിടെ തണുപ്പായതുകൊണ്ട് നമ്മളെ ബട്ടറൊക്കെ ഒന്ന് ഇതാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കട്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ചോക്ലേറ്റും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിനി ഇത് ഓവനിൽ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ 280 ഡിഗ്രി സെൽഷ്യസിൽ ഞാനിത് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി 190 ഞാനൊരു 40 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് നേരം കൂടി വെച്ചാൽ മതി. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുള്ള ഒരു പരുവാണ് ഇപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ആക്ച്വലി രാത്രി ബേക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ മോർണിംഗിലാണ് കേട്ടോ ഇപ്പോൾ ഞാനിത് അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുള്ളത്. ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കുകയാണ്.
ഒരു ഫഡ്ജി ബ്രൗണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ അത് കിട്ടും. നിങ്ങൾക്കിത് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ മനസ്സിലാവണുണ്ടാവും അത് എത്രത്തോളം ചോക്ലേറ്റി ആണെന്നുള്ളത്. കണ്ടോ, മേലെ ക്രിസ്പി ലെയറും ഉള്ളിൽ ഭയങ്കര ചോക്ലേറ്റി ആയിട്ടുള്ള ഒരു ബ്രൗണിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ ആ ഒരു പ്ലേസിലേക്ക് തന്നെ വെച്ചിട്ട് ഞാൻ കുറച്ച് ന്യൂട്ടെല്ല എടുത്തിട്ട് ഇതൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ന്യൂട്ടെല്ല കൊടുത്തേക്കാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തതിന് ശേഷം ശരിക്കും ന്യൂട്ടെല്ലേൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രയും ചോക്ലേറ്റ് ആയിട്ടുള്ള ഒരു ബ്രൗണിയാണ്. കുറച്ച് ബെറീസും അതുപോലെ തന്നെ ചോക്ലേറ്റും വെച്ചിട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thank you so much.